ഞങ്ങൾ ഇന്ന് ഇടുക്കി ജില്ലയിൽ ചെറുതോണിക്കടുത്തൊരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. അവിടെയാണ് എൻ്റെ അപ്പൻ്റെ ചേട്ടൻ്റെ മകളെ കല്യാണം കഴിച്ചു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിലൊക്കെ പോയി ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് എന്നിട്ട് പോയൊരു സ്ഥലമാണ് കാൽവരി മൗണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കാൽവരി മൗണ്ട് എന്നാണ്. പിന്നെ സാധാരണ എല്ലാവരും പറയുന്നത് ഇതിന് കല്യാണത്തണ്ട് എന്നാണോ കല്യാണ പന്തലാണോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്ത് ഭംഗിയാണെന്നറിയാമോ? ഈ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മഞ്ഞും ഒരു രക്ഷയില്ല. ഞങ്ങൾ ഇതിൻ്റെ താഴത്തോട്ട് ഇറങ്ങിപ്പോണ എന്താണെന്ന് വെച്ചാൽ അവിടെ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നുണ്ട്, താഴെ നീലക്കുറിഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞ് അത് കാണാൻ വേണ്ടി പോണയാണ്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ചെറിയൊരു പോർഷൻ നീലക്കുറിഞ്ഞി കണ്ടു. അപ്പോൾ അവിടെ ചില ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട് ഇത് ശരിക്കും ഒറിജിനൽ നീലക്കുറിഞ്ഞിയല്ല, ഇത് ഏഴ് വർഷം കൂടുമ്പോൾ പൂക്കുന്നതാണ്, ശരിക്കും ഉള്ളത് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല കറക്റ്റായിട്ട്. പിന്നെ അവിടെ പറയുന്നുണ്ടായിരുന്നു ഒരുപാടുണ്ടായിരുന്നു, വരുന്ന ആൾക്കാരൊക്കെ പറിച്ചുകൊണ്ട് പോവാണെന്ന്. അങ്ങനെ ആരും പറിച്ചുകൊണ്ട് പോവരുത് കേട്ടോ, അത് ശിക്ഷാർഹമാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിനെ തൊടാനോ ഒന്നും പാടില്ല. അപ്പോൾ ഞാൻ വീഡിയോ വീഡിയോയുടെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് തൊട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഭയങ്കര രസമാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾ പോകണം. നമ്മൾ ഞാൻ കുറേ തവണ മൂന്നാറൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ മൂന്നാറിനേക്കാളൊക്കെ ഭംഗിയായിട്ട് എനിക്ക് ഈ ഒരു സ്ഥലം തോന്നിയിട്ടോ. ഇത് ഇടുക്കി ഡാമിൻ്റെ വെള്ളം കെട്ടി നിർത്തിയേക്കുന്ന എന്തോ ആണ് ഈ ഒരു സംഭവം. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇങ്ങനെ കയറി വന്ന വഴിക്കാണ് ഈ ഒരു സാധനത്തെ കാണുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ പേടിച്ചു കേട്ടോ. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഈ പുള്ളിപ്പുലിയുടെ ചെറിയ കുഞ്ഞാണെന്നാണ് ഞാൻ ശരിക്കും പെട്ടെന്ന് കണ്ടപ്പോൾ വിചാരിച്ചത്. അവിടെ ഒരു പയ്യൻ കൊണ്ടുവന്നാണ്, ഇതൊരു പൂച്ചയാണ്. ഞാനങ്ങനെ അവരോട് ചോദിച്ചിട്ട് ഞാൻ ചെറിയ വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവർക്കൊരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. പേജിൻ്റെ പേര് ക്ലിയോപാട്ര ആൻഡ് ജാക്ക് അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ മറന്നുപോയി. ക്ലിയോപാട്ര ആൻഡ് ജാക്ക്, ഈ പൂച്ചയുടെ പേര് ജാക്ക് എന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കയറി വന്നു. കയറി വന്ന് ഞാനും റൂമി ചേട്ടനും കൂടെ ഞാൻ ഞങ്ങൾ ചെറിയ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. ശരിക്കും എനിക്കാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് സഭാകമ്പം കൂടുതൽ ഈ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ. പിന്നെ ഞങ്ങളിനി തിരിച്ചു പോവാണ്. ഇത്ര നേരം ആമി മമ്മിയുടെ കയ്യിലായിരുന്നു കേട്ടോ. ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിപ്പോയ സമയത്ത് എന്ത് രസമാണ് നിങ്ങൾ നോക്കി. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോഴത്തെ ഒരു കാലാവസ്ഥയാണ് ഇവിടെ, നല്ല മഞ്ഞൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ആറര മണി വരെ ഉണ്ട്. ഇവിടെ കയറുന്നതിന് ടിക്കറ്റ് ഉണ്ട് കേട്ടോ.